അൽഹംദുലില്ലാഹിൽ അസീമിൽ ഖല്ലാഖ് അൽ കരീമിർ റസ്സാഖ് ഹംദൻ കസീറൻ യബ്ലു മദാഹുൽ ആഫാഖ്. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ബാസിത്തുൽ അർസാഖ്. വഅഷ്ഹദു അന്ന സയ്യിദനാ വനബിയ്യനാ മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു الدാഇ ഇലാ മകാരിമിൽ അഖ്ലാഖ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈന ഇലാ യൗമിത് തലാഖ്. അമ്മാ ബഅദ്, ഊസീകും ഇബാദല്ലാഹി വനഫ്സി ബിതഖ്വല്ലാഹി റബ്ബിക്കും, ഫഹിയ മിൻ അഅ്ളമി അസ്ബാബി റിസ്ഖിക്കും, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം ശ്രദ്ധിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി വിശ്വാസിനികളായി ജീവിതം നയിക്കണം എന്നാദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള അനുഗ്രഹം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് അർ-റസാഖ് എന്നുള്ളത്. എല്ലാവർക്കും റിസ്ഖ് നൽകുന്നവൻ എന്നാണ് ആ പദം കൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കും അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്കും അതിനൊക്കെ പുറമെ ലോകത്തുള്ള സകല ജീവജാലങ്ങൾക്കും ഉപജീവനം നൽകുന്നവനാണ് അള്ളാഹു. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഭൂമുഖത്തുള്ള മുഴുവൻ ജന്തുജാലങ്ങൾക്കും അള്ളാഹു വിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു പരിചയപ്പെടുത്തി തരുന്നു. ഖലഖല്ലാഹു കുല്ല നഫ്സിൻ വകതബ ഹയാതഹാ വരിസ്ഖഹാ. അള്ളാഹു എല്ലാറ്റിനെയും സൃഷ്ടിക്കുകയും അതിന്റെ അതിന്റെ ജീവിതത്തെ സംബന്ധിച്ച് റിസ്ഖിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തു എന്നും അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും അള്ളാഹു റിസ്ക് ഒരുക്കി വെച്ചു എന്ന് പറഞ്ഞു തന്നതുപോലെ തന്നെ ആ റിസ്ക് അള്ളാഹു നീതിപൂർവമായിട്ടാണ് എല്ലാവർക്കും വിതരണം ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. നീതിപൂർവം എന്ന് പറയുമ്പോൾ എല്ലാ ആളുകൾക്കും ഒരുപോലെ എന്നുള്ള അർത്ഥത്തിലല്ല, എന്നാൽ തുല്യമായിട്ടല്ല നൽകിയിട്ടുള്ളത് എന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അള്ളാഹു ലത്തീഫുൻ ബിഇബാദിഹി, അള്ളാഹു അവന്റെ അടിമകളോട് ഏറെ അനുകമ്പയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ യർസുഖു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് റിസ്ക് നൽകേണ്ടത് എന്നുള്ളത് അവനറിയാം. അതുകൊണ്ട് തന്നെ ആ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. എന്തുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ നൽകിയില്ല? അതിന് അള്ളാഹു നൽകുന്ന ഒരു മറുപടി, ഒന്ന് അള്ളാഹുവിന്റെ കാരുണ്യമാണ് അത്. അതുപോലെ തന്നെ മാനവരാശിയുടെ നിലനിൽപ്പിന് അതാവശ്യമാണ്. അത് നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. എല്ലാ ആളുകൾക്കും എല്ലാം ഒരുപോലെ നൽകിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ മനുഷ്യന്റെ നിലനിൽപ്പ് അസാധ്യമാകും. അപ്പൊ ചില ആളുകൾക്ക് ഫളലല്ലാഹു ബഅ്ദുഹും അലാ ബഅ്ദ്, ചില ആളുകൾക്ക് അള്ളാഹു ശ്രേഷ്ഠത ആ റിസ്കിന്റെ വിഷയത്തിൽ നൽകിയിട്ടുണ്ട്, വേറെ ചില ആളുകൾക്ക് വിഭവങ്ങൾ കുറച്ചാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിച്ചുകൊണ്ട് മനുഷ്യർ ജീവിക്കണം എന്നുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന്റെ യുക്തി വീണ്ടും പരിചയപ്പെടുത്തി തരുന്നത്, എല്ലാ ആളുകൾക്കും ഒരുപോലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പലപ്പോഴും മനുഷ്യന്മാർ മടിയന്മാരായി പോകും. അപ്പൊ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട്, അവനിൽ ഭരമേൽപ്പിച്ചുകൊണ്ട്, പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കുന്നു. ജോലിയിൽ വലിയ പ്രയത്നവും പരിശ്രമവും നടത്താൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നൽകി. മാത്രമല്ല, ഓരോരുത്തരും അവർക്ക് ലഭിച്ച വിഹിതത്തിൽ സംതൃപ്തിയുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ അനുഗ്രഹത്തിന് നന്ദി രേഖപ്പെടുത്തണം. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള മനസ്സുണ്ടാവും അതിലൂടെ. അങ്ങനെ അസൂയയില്ലാത്ത മനസ്സോടു കൂടിയിട്ട് ജീവിക്കുക എന്നൊക്കെയുള്ള ആ ഒരു ഹിക്മത്തോടു കൂടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റിസ്ഖ് വ്യത്യസ്തമായ രൂപത്തിൽ നൽകിയിട്ടുള്ളത് എന്നാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഫല്ലല ഫല്ലല ബഅ്ദുക്കും അലാ ബഅദിൻ ഫിർ റിസ്ഖ് എന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട് മറ്റൊരു സ്ഥലത്ത്. റിസ്ഖിന്റെ വിഷയത്തിൽ നിങ്ങളിൽ ചിലരെ മറ്റുള്ളവരെക്കാൾ നാം ഫളിൽ നൽകിയിട്ടുണ്ട് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു വസ്തുത, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള റിസ്ക്, ഒരാൾക്ക് നൽകിയിട്ടുള്ള ആ ഒരു വിഭവം അത് മറ്റുള്ളവർക്ക് തട്ടിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇങ്ങനെ പരിചയപ്പെടുത്തി തരുന്നത് കാണാൻ സാധിക്കും. ലാ തമൂതു നഫ്സുൻ ഹത്താ തസ്തൗഫിയ അഖ്സാ റിസ്ഖഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കുറിച്ചു വെച്ചിട്ടുള്ള, രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള റിസ്ക് അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വഇൻ അബ്തഅ അൻഹാ, ചില ആളുകൾക്ക് അത് നേരത്തെ ലഭിച്ചു എന്ന് വരും, വേറെ ചില ആളുകൾക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം സാവകാശമാണ് അത് ലഭിക്കുക എന്നുണ്ടാകാം. എങ്ങനെയൊക്കെ ആയിരുന്നാലും ഫയാ അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ വഅജ്മിലൂ ഫിത്തലബ്. നമ്മളോട് പറയാണ്, മനുഷ്യരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അതുപോലെ തന്നെ ഭംഗിയായി തേടിക്കൊണ്ടിരിക്കുക റിസ്കിന് വേണ്ടി, വിഭവങ്ങൾക്ക് വേണ്ടിയിട്ട്. വലാ യഹ്മിലന്ന അഹദക്കും ഇസ്തിബ്താഅ റിസ്ഖിഹി. ഇനി ചില ആളുകൾക്ക് അവരുടെ റിസ്ക് അല്പം കഴിഞ്ഞിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു എന്നതിന്റെ പേരിൽ ഒരിക്കലും അൻ യഖ്റുജ ഇലാ മാ ഹറമല്ലാഹു അലൈഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയതിലേക്ക് അവർ പോകാൻ പാടില്ല. അള്ളാഹു ഹറാമാക്കിയിട്ടുള്ള കാര്യങ്ങൾ തേടിപ്പിടിക്കാൻ പാടില്ല. ഫഇന്നഹു ലാ യുദ്റകു മാ ഇൻദല്ലാഹി ഇല്ലാ ബിത്വാഅത്തി. അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നതിലൂടെ മാത്രമാണ് അള്ളാഹുവിന്റെ റിസ്ക് നമുക്ക് ലഭിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ റിസ്ക് റിസ്ക് എന്നുള്ള പദം ഇങ്ങനെ ആവർത്തിച്ചു വരുമ്പോ എന്താണ് ഈ റിസ്ക് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കൽ ആവശ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പദം എന്റെ റിസ്ക് എന്നുള്ളത് ഒരു ഭക്ഷണത്തിൽ മാത്രം പരിമിതമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ റിസ്ക് എന്നുള്ളത് ഭക്ഷണത്തിലോ അതുപോലെ തന്നെ സമ്പത്തിലോ പരിമിതമായ ഒരു വാക്കല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ ദാനങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും റിസ്കിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വിശ്വാസം പോലും, വിശ്വാസ ദൃഢത അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഒരു റിസ്ക്കാണ്. അതുപോലെ തന്നെ ആരോഗ്യവും ക്ഷേമവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഒരു റിസ്ക്കാണ്. തനിക്ക് ബാധിച്ച കഷ്ടപ്പാടിനെ സംബന്ധിച്ച് ആവലാതി പറഞ്ഞപ്പോ അതിനുള്ള ഒരു പ്രതികരണമായിട്ട് നമുക്ക് താബീങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു വാക്ക് കാണാൻ സാധിക്കും. ജാഅ റജുലുൻ ഇലാ അഹദി ഫുളലാഇ താബിഈൻ യശ്കു ലീക ഹാലിഹി, തന്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് ഒരാൾ വന്നിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു വേവലാതി പറഞ്ഞു. ഫഖാല ലഹു, അപ്പൊ അദ്ദേഹം ആ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, അയസുറുക ബിബസരിക അല്ലതി തുബ്സിറു ബിഹി മിഅത അൽഫി ദിർഹം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിയിട്ടുള്ള കണ്ണ്, കാഴ്ച, ആ കാഴ്ച പിൻവലിച്ചുകൊണ്ട് നിനക്കൊരു ലക്ഷം ദിർഹം തരാം, അങ്ങനെയാണെങ്കിൽ നീ സംതൃപ്തനാവോ? ഖാല ലാ, ഇല്ല. അതുപോലെ തന്നെ ഖാല ഫി ബിയദൈക മിഅത അൽഫ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള കൈ, ആ കൈ കൊടുത്താ നിന്നെ അതിന് പകരമായി ഒരു ലക്ഷം ദിർഹം തന്നാൽ നീ സംതൃപ്തനാകുമോ? അപ്പോഴും അദ്ദേഹം പറയുന്നു ഖാല ലാ. അങ്ങനെ ഫദക്കറഹു ബിനിഅമില്ലാ, ഇതുപോലെ ധാരാളം നിഅമത്തുകളുണ്ട്. ഓരോന്നിന്റെയും നമ്മളിങ്ങനെ പൈസ കണക്കൂട്ടി നോക്കുക. നമ്മുടെ ശരീരത്തിലെ തന്നെ വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ സംബന്ധിച്ച് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളുടെ കിഡ്നി, നമ്മുടെ ഹൃദയം, അങ്ങനെ ഓരോ അവയവങ്ങൾക്ക് നമ്മളൊരു വില നിശ്ചയിച്ചുകൊണ്ട് ആ വില ഒന്നും തന്നാൽ നമ്മളത് കൊടുക്കൂല. ഈ പറഞ്ഞതുപോലെ ഒരു ലക്ഷമോ പതിനായിരമോ ഒന്നും തന്നാൽ നമ്മളത് തിരിച്ചു കൊടുക്കൂല. അപ്പൊ ഇങ്ങനെ നമുക്ക് നൽകിയിട്ടുള്ള ഓരോ ദാനവും ഓരോ നിഅമത്തുകളും അതെല്ലാം റിസ്ഖിലാണ് ഉൾപ്പെടുക എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, സുമ്മ ഖാല ലഹു അറാ ഇൻദക മിആത്തു ഉലൂഫ്, ഏ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിനാണ് നിന്റെ കയ്യിലുള്ളത്. പിന്നെ വഅൻത തശ്കു അൽ ഹാജ, പിന്നെന്തിനാണ് നീ വേവലാതിപ്പെടുന്നത്? ഏതെങ്കിലുമൊക്കെ വിഭവങ്ങൾ റിസ്ക് അള്ളാഹു നൽകിയിട്ടില്ല എന്നതിന്റെ പേരിൽ വേവലാതി വേണ്ട. ഇതല്ലാത്ത ധാരാളം അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പൊ സൂചിപ്പിച്ചത് റിസ്ക് എന്ന് പറയുന്നത് വെറും ഭക്ഷണ പദാർത്ഥങ്ങളോ മറ്റോ അല്ല എന്നാണ്. അതിലപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ എല്ലാ ദാനങ്ങളും നിഅമത്തുകളും റിസ്കാവുന്നു എന്നാണ്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സ്വഭാവം പോലും, സ്വഭാവ മഹിമ പോലും റിസ്ക്കാണ് എന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതുപോലെ തന്നെ സന്തുഷ്ടമായ കുടുംബജീവിതം നൽകിയത്, മക്കളെ നൽകിയത്, ഇതെല്ലാം റിസ്കിലാണ് പെടുക. ഇന്നല്ലാഹ തആല ഖസമ ബൈനക്കും അഖ്ലാഖക്കും കമാ ഖസമ ബൈനക്കും അർസാഖക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ സ്വഭാവം അതിങ്ങനെ വിഭജിച്ച് തന്നിട്ടുണ്ട്. റിസ്ക് വിഭജിച്ച് തന്നതുപോലെ തന്നെ അതും റിസ്കിന്റെ ഭാഗമാകുന്നു എന്നാണ് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ റിസ്കിനെ സംബന്ധിച്ച് മനസ്സിലാക്കി തരുന്നുണ്ട്, ഉള്ളത് കൊണ്ട് സംതൃപ്തരായി ജീവിക്കുവാനുള്ള ഒരു മനസ്സ്, അത് അല്ലാഹു നമുക്ക് നൽകിയിട്ടുള്ള റിസ്കിന്റെ ഭാഗമാണ്. ഒരുപാട് നമ്മുടെ കയ്യിൽ ഉണ്ട്, എന്നാൽ നമ്മൾ അസംതൃപ്തരായി ജീവിക്കുന്നുവെങ്കിൽ ആ ജീവിതം പ്രയാസകരമായിരിക്കും. എന്നാൽ ഉള്ളത് കൊണ്ട് ജീവിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ എത്ര പരിമിത പരിമിതമായ വിഭവമായ ആണെങ്കിലും സന്തോഷത്തോടു കൂടിയായിരിക്കും ആ ജീവിതം ഉണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നത് നോക്കുക, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജിസ്മിഹി ഇൻദഹു തആമു യൗമിൻ ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ. ഒരാൾ ഒരു ദിവസം പുലരുമ്പോൾ നിർഭയനായിക്കൊണ്ടാണ് അദ്ദേഹം ആ ഒരു ദിവസം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് ഒരു തകരാറുമില്ല. അന്ന് കഴിക്കാനുള്ള ഭക്ഷണം അവന്റെ കയ്യിലുണ്ട് എന്ന് വിചാരിക്കുക. ഇത് മൂന്നേ ഉള്ളൂ. നിർഭയനാണ് അവൻ, അതുപോലെ തന്നെ നല്ല ആരോഗ്യമുണ്ട്, ആരോഗ്യത്തിന് യാതൊരു തകരാറുമില്ല. അന്നത്തെ അന്ന് കഴിക്കാനുള്ള ഭക്ഷണം അവനുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ ലഭിച്ചതുപോലെയാണ്, കീഴടക്കിയതുപോലെയാകുന്നു അവൻ എന്നാണ്. പിന്നുള്ളത് നാളത്തെ കാര്യമില്ലേ, നാളെ നമ്മൾ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. അപ്പൊ ഈ ഒരു ദിവസം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ലോകം മുഴുവൻ കീഴടക്കിയത് എന്ന് പറഞ്ഞാൽ അതൊരു സംതൃപ്തിയാണ്. ഇന്നക്ക് ഇന്ന് ജീവിക്കാനുള്ളതെല്ലാം എനിക്കുണ്ട്. അന്ന് ഓരോ ദിവസവും അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മനസ്സിനുള്ള ഒരു സംതൃപ്തിയാകുന്നു. അത് ഏറ്റവും വലിയ റിസ്ക്കാണ് എന്ന് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള വിഭവങ്ങളെ മനസ്സിലാക്കാനും ആ വിഭവങ്ങൾക്ക് നന്ദി ചെയ്യുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. യാ അയ്യുഹല്ലദീന ആമനു അത്തിയുല്ലാഹ വഅത്തിയുർ റസൂല വഉലിൽ അംരി മിൻകും അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും. അൽഹംദുലില്ലാഹ് ലഹു മഖാലീദുസ് സമാവാതി വൽ അർദ് യബ്സുതു റിസ്ഖ ലിമൻ യശാ വയഖ്ദിർ ഇന്നഹു ബികുല്ലി ഷൈഇൻ അലീം. വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൻ നബിയ്യീൻ വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ നിയമ നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് ജീവിതം നയിക്കണം എന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളിതുവരെ മനസ്സിലാക്കിയത് അള്ളാഹുവിന്റെ വിശിഷ്ടമായ നാമമാണ് അർ-റസാഖ് എന്നുള്ളത്. ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ ദാനവും റിസ്ഖിലാണ് പെടുക. അങ്ങനെ അത് നമുക്ക് നൽകിയവനാണ് റസാഖ് എന്നത്. ചെറുതും വലുതുമായ ഒരുപാട് റിസ്ഖുകൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹ്, അള്ളാഹു നൽകിയിട്ടുള്ള നിഅമത്ത് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, എല്ലാം റിസ്ഖിലാണ് പെടുക. അത് നമ്മൾ എണ്ണി നോക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല എന്നാണ്. അതിനെ നമ്മൾ വില നിശ്ചയിക്കുകയാണെങ്കിൽ നമുക്ക് വില കൽപ്പിക്കാൻ കഴിയാത്ത വിധമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അപ്പൊ മനുഷ്യർ എന്നുള്ള നിലക്ക് ഇത് അള്ളാഹു നമുക്ക് ദാനമായി നൽകിയതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുക, നന്ദി ചെയ്യുക എന്നുള്ളതാണ് നമ്മളിൽ നിന്നുണ്ടാകേണ്ടത്. യാ അയ്യുഹന്നാസ് ദുഖുറൂ നിഅമത്തല്ലാഹി അലൈക്കും, മനുഷ്യരെ വിളിച്ചുകൊണ്ട് പറയാം, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നിഅമത്തുകളെ സംബന്ധിച്ച് ആലോചിച്ചു നോക്കുക. എന്നിട്ട് പറയുന്നു, ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ് ലാ ഇലാഹ ഇല്ലാഹു. അല്ലാഹു അല്ലാത്ത ഏതെങ്കിലും ഒരുത്തൻ നിങ്ങൾക്ക് ആകാശഭൂമികളിൽ നിന്ന് ഇങ്ങനെ വിഭവങ്ങൾ നൽകിയിട്ടുണ്ടോ? ആലോചിച്ച് നോക്കിയാൽ മതി. ഇല്ല. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ നിങ്ങളുടെ ഇലാഹില്ല എന്ന് നമ്മളോട് പരിചയപ്പെടുത്തി. അപ്പൊ അവിടേക്ക് നമ്മൾ എത്തണം. ഈ റിസ്കുകളൊക്കെ നമുക്ക് നൽകിയിട്ടുള്ള, ഈ സൗഭാഗ്യങ്ങളൊക്കെ നമുക്ക് നൽകിയിട്ടുള്ള അള്ളാഹുവിന് മാത്രമായിരിക്കണം ആരാധന അർപ്പിക്കേണ്ടത് എന്നുള്ള ഇടത്തേക്ക്. അതാണ് ആ നന്ദിയുടെ ഏറ്റവും മൂർത്തമായ ഭാവം. അത് നൽകിയവന് ഇബാദത്ത് ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തേത് വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് വിളംബരം ചെയ്യുക, നിങ്ങളെ അറിയിക്കുക. എന്താണത്? ലഇൻ ശകർതും, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഈ റിസ്ക്കിനെല്ലാം നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ ലഅസീദന്നകും, വീണ്ടും നൽകും അവന്. ഇൻദല്ലാഹി റിസ്ഖ്, അള്ളാഹുവിന്റെ അടുത്താണ് റിസ്ക് ഉള്ളത്. അതുകൊണ്ട് വഅബ്ദൂഹു, നിങ്ങൾ അവനെ ഇബാദത്തെടുക്കണം. വഷ്കുറൂ ലഹു, നിങ്ങൾ അവന് നന്ദി ചെയ്യുകയും വേണം. എന്നിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, വഷ്കുറൂ ലഹു ഇലൈഹി തുർജഊൻ, അവനിലേക്കാണ് നിങ്ങൾ മടങ്ങി വരുന്നത് എന്ന ശ്രദ്ധയും ഓർമ്മയും നിങ്ങൾക്കുണ്ടാകണം എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ നിഅമത്തുകൾക്കും റിസ്കുകൾക്കും നന്ദി ചെയ്യുന്ന ഒരു മനസ്സിന്റെ ഉടമകളായി ജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലു വസല്ലിമു അലാ മാ ഉമിർതും ബിസ്സലാത്തി വസ്സലാമി അലൈഹി സയ്യിദിനാ വനബിയിനാ മുഹമ്മദിൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. وارض اللهم عن الخلفاء الراشدين وعن سائر الصحابة الأكرمين. اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار وعم العالم بالرحمة والسلام. اللهم وفق رئيس الدولة شيخ محمد بن زايد ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى، واشمل بتأييدك حاكم إماراتنا الشيخ حمد بن محمد الشرقي وولي عهده. اللهم ارحم شيخ زايد وشيخ راشد وشيخ محمد بن حمد الشرقي والقادة المؤسسين وشيخ مكتوم وشيخ خليفة بن زايد، وأدخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. عباد الله، ذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.